നമുക്ക് ഈ മുളക് വെച്ചിട്ട് ഒരു തൈര് മുളക് ഉണ്ടാക്കാം. ചോറിന് കൂട്ടി കഴിക്കാനാണ് കേട്ടോ. ഇപ്പം അതിൻ്റെ ഈ മുളകിൻ്റെ സീസണാണ്. അപ്പോൾ നമുക്ക് ഈ മുളക് വെച്ചിട്ട് അതിന് മുളക് എടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ, കരുവേപ്പിൻ്റെ ഇല, കടുക്, ഉഴുന്നുപരിപ്പ്, ഒരു കപ്പ് തൈര്, ഉപ്പ്, ഇത്രയേ വേണ്ടൂ. ഇതുകൊണ്ട് നമുക്ക് ഊണ് കഴിക്കാനൊരു മുളകിൻ്റെ ഫ്രൈ ഉണ്ടാക്കാം കേട്ടോ. മുളക് തൈരിലിട്ട് ഫ്രൈ ചെയ്തത്. നമ്മൾ ഇപ്പം മുളക് ഇതുമാതിരി രണ്ടായിട്ടൊന്ന് കീറിയിട്ടുണ്ട്. ഈ തലപ്പും ഈ തലപ്പും വിടരുത്. വിടാതെ ഇങ്ങനെ കീറിയിട്ട് അതിൽ ലേശം ഉപ്പ് ഇതുമാതിരി ഇട്ട് കൊടുക്കണം. ഉപ്പ് ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കണം കുറച്ച് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ആ മുളക് ഫ്രൈൻ്റെ ഉള്ളിലും കൂടെ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഉണ്ടാക്കി ഇട്ട് കുറച്ചിട്ട് കൊടുക്കണം. ഓരോ മുളകിലും അതുമാതിരി എടുത്തിട്ട് കുറച്ചുപ്പ് കേട്ടോ, കുറച്ച് ഉള്ളിലിട്ട് കൊടുക്കുക. എന്നാൽ നമുക്ക് ഉള്ളിലേക്ക് മുളക് പിടിക്കും. ഇതുമാതിരി രണ്ടായിട്ട് ആ രണ്ട് വക്കും ഇതാകാതെ കട്ട് ചെയ്ത് വെക്കണം. ഇപ്പം നമുക്ക് ഇത് നമ്മുടെ ഈ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. എന്താ ഇത് എപ്പോഴും വെച്ചാൽ ഞാൻ അടി കട്ടിയുള്ള പാത്രത്തിൽ വേണം നമ്മൾ അധികവും ഭക്ഷണം ഉണ്ടാക്കാൻ. പിന്നെ ഇത് എനിക്ക് ഈ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയും മണ്ണിൻ്റെ മറ്റേ ചട്ടിയിലാണ് ഞാൻ അധികവും സാധനങ്ങൾ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ അതിലുണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസമാണ്. അല്ലാതെ വെറുതെ നോൺ സ്റ്റിക്കൊക്കെ ഒരു ഇതിനല്ലാതെ അധികം ഞാൻ ഇത് തന്നെ ഉപയോഗിക്കാറുണ്ട്, ഈ പാത്രം ഉപയോഗിക്കുക. ഇനി അതിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയിൽ കുറച്ച് ഉപ്പ് പറ്റും, അതാണ് ഇതുപോലെ. ഇനി നമ്മൾ അതിലേക്ക് കടുക് ലേശം ഇടുക. ചൂടായ എണ്ണയിൽ കടുകിടുക. കടുക് പൊട്ടിയാൽ കുറച്ച് ഉഴുന്നുപരിപ്പിടുക. അത് കഴിഞ്ഞ് കരിവേപ്പിൻ്റെ ഇല ഇട്ട് ഈ മുളകൊന്ന് വാട്ടിയിട്ട് ആ തൈര് അതിൻ്റെ ഉള്ളിൽ അതിലൊഴിക്കും. അങ്ങനെയാണ് അതുണ്ടാക്കുക കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. അതിൽ കുറച്ച് ഉഴുന്നുപരിപ്പിട്ടു. അതൊന്ന് അതിൻ്റെ വാസനയും കൂടെ വന്നോട്ടെ, ഒന്ന് ലൈറ്റ് ബ്രൗൺ ആവണം. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കണത്. നമുക്ക് ചോറിനൊക്കെ ഈ സമയത്ത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് മോരുമുളക് ഉണ്ടാക്കണ മാതിരി ഉണ്ടാവും. കരിവേപ്പിൻ്റെ ഇലയിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. ഉപ്പ് പുരട്ടുക പറഞ്ഞാൽ ഇങ്ങനെ കേട്ടോ, നമ്മൾ ഉള്ളിൽ രണ്ടായി കട്ട് ചെയ്തിട്ടുണ്ട്, അതിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ആ ഉപ്പിട്ട മുളകിനെ ഇതിലേക്ക് ഇട്ടു. എല്ലാ മുളകും ഇടുക.
കുറച്ചൊന്ന് സിമ്മിൽ വെക്കാം കേട്ടോ. തീയെ അതായില്ലേ. ഇതിലേക്ക് ഒരു കപ്പ് തൈര്, കട്ട തൈരാണ്, അത് ഒരു കപ്പ്. ഈ മുളക് ഈ തൈരിൽ കിടന്ന് വേവണം. വെന്തിട്ട് അധികം ഉടയരുത്. നമ്മൾ എന്താണ് മുറിക്കുമ്പോൾ ശ്രദ്ധിച്ച് മുറിക്കുക. വാലും തലയും പൊട്ടാതെ ഈ ഇടയിൽ മാത്രം മുറിക്കുക. ഇതൊന്നിപ്പോൾ ചുങ്ങിയിട്ട് അതൊന്ന് ഡ്രൈ ആവും. ഇപ്പം മുളക് കണ്ടില്ലേ ഇങ്ങനെ കിടക്കണ. ഇപ്പം ഈ മുളക് തൈരിൽ വേവുമ്പോൾ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് അതൊരു ഇതായിട്ട് വരും, കുറച്ച് ഡ്രൈ ആയിട്ട് വരും. ആ സമയത്ത് നമ്മൾ എടുക്കുക. തൈരിൽ ഉപ്പ് നോക്കിക്കോളൂ കേട്ടോ. ഉപ്പ് പാകത്തിന് വേണമെങ്കിൽ ഉപ്പിടാം. അപ്പം ആ തൈരിലുള്ള വെള്ളമൊക്കെ ഇങ്ങനെ തിളച്ച് അത് വറ്റിയിട്ട് ഒന്ന് ഡ്രൈ ആവും. അത് വരയ്ക്ക് നമ്മൾ ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പം മുളക് ഒന്ന് ചുങ്ങുകയും ചെയ്യും, അതിൻ്റെ കളറും മാറും. ഇനിയും ഡ്രൈ ആവണം കേട്ടോ. ഒന്നും കൂടെ വെയിറ്റ് ചെയ്യുക. ഇനി ഒന്നും കൂടെ ഡ്രൈ ആവണം, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് തിളച്ചോണ്ടിരിക്കട്ടെ. സിമ്മിലിട്ടിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തിരുന്നാൽ മതി. ഇനിയും ഡ്രൈ ആവാനുണ്ട്. ഇപ്പം നമ്മുടെ മുളകായിട്ടുണ്ട് കണ്ടോ. ആ മസാല ഇങ്ങനെ താഴെ വരും. ഈ മുളകിൻ്റെ കളറ് മാറി ആ മുളകിലേക്ക് തൈരിൻ്റെ ഉപ്പും ഇത് പുളിപ്പ് ഉപ്പ് എല്ലാം കൂടെ ടേസ്റ്റായിട്ട് ഉഷാറായിട്ടുണ്ടാവും. നമ്മളിപ്പോൾ ഈ മസാലയും കഴിക്കാം, ആ തൈ മുളകും കഴിക്കാം ഊണിൻ്റെ കൂടെ കേട്ടോ.
നമ്മുടെ തൈര് മുളക് റെഡിയായത് കണ്ടുവോ? നന്നായിട്ട് ഇരുന്ന് ഊണ് കഴിക്കുമ്പോൾ ഓരോ മുളകെടുക്കുക, സലായിട്ട് കഴിക്കുക. അത് ഈ സീസണിലേ കിട്ടുള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഉപ്പൊക്കെ അവരുടെ പാകമാതിരി നോക്കുക കേട്ടോ. മുളകിലിട്ട ഉപ്പ് കൂടാതെ നമ്മൾ തൈരിൽ ഉപ്പിടുന്നുണ്ട്. അത് നോക്കിയിട്ട് ഒന്ന് തിളച്ച ശേഷം ബാക്കി ഇട്ടാലും മതി കേട്ടോ. Thank you.